ബിഗ് ബോസ് റിയാലിറ്റി ഷോയുടെ ഭാഗമായ ശേഷം മലയാളികൾക്ക് സുപരിചിതനും സോഷ്യൽ മീഡിയ സെലിബ്രിറ്റിയുമായി മാറിയ വ്യക്തിയാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ഇതുവരെ സംപ്രേഷണം ചെയ്തിട്ടുള്ള 6 സീസണുകളിൽ ഡോക്ടേഴ്സിനിടയിൽ നിന്നും റോബിൻ മാത്രമാണ് മത്സരാർത്ഥിയായി പങ്കെടുത്തിട്ടുള്ളത്. ബിഗ് ബോസിലേക്ക് മത്സരാർത്ഥിയായി എത്തും മുൻപ് ചാനലുകളിൽ ചെറിയ പ്രോഗ്രാമുകൾ ചെയ്തും റോബിൻ ആരാധകരെ സമ്പാദിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായ റോബിൻ ഭാവി വധു ആരതി പൊടിയുടെ ചാനലിൽ ചെയ്ത ഏറ്റവും പുതിയ വ്ലോഗാണ് താരത്തിന്റെ ആരാധകർക്കിടയിൽ ഇപ്പോൾ ചർച്ചയാകുന്നത്. ഈ വരുന്ന 22-ാം തീയതി താൻ ഒരു ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകാൻ പോവുകയാണെന്ന് പുതിയ വ്ലോഗ് വീഡിയോയിലൂടെ റോബിൻ അറിയിച്ചു. ഇനി അങ്ങോട്ട് നമ്മുടെ ലൈഫിൽ നടക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ video ആക്കി അപ്ഡേറ്റ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അത് ഇടയ്ക്കിടെ സമയം കണ്ടെത്തി നിങ്ങളിലേക്ക് എത്തിക്കും. പിന്നെ ഒരു ചെറിയ കാര്യം കൂടി പറയാനുണ്ട്. കോവിഡ് വന്നതിന് ശേഷം കഴിഞ്ഞ 2-3 വർഷമായി എൻ്റെ ലങ്സിൻ്റെ കപ്പാസിറ്റി വളരെ കുറവായിരുന്നു. അതിനാൽ തന്നെ ശ്വാസതടസ്സവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല നല്ല രീതിയിൽ കിതപ്പുമുണ്ടായിരുന്നു. അടുത്തിടെ ഡോക്ടറെ കണ്ടപ്പോഴാണ് മൂക്കിന് ചെറിയ വളവും ഉള്ളിൽ ചെറിയ രീതിയിൽ മാംസത്തിൻ്റെ വളർച്ചയുണ്ടെന്നും കണ്ടെത്തിയത്. ഇതേ തുടർന്ന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകാൻ അദ്ദേഹം ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെ 22-ന് സർജറി നടക്കും. ഓപ്പൺ റൈനോപ്ലാസ്റ്റിയാണ് നടക്കാൻ പോകുന്നത്. ശസ്ത്രക്രിയ കഴിഞ്ഞാൽ ഒരാഴ്ച വരെ നേസൽ പാക്കേജ് ഉണ്ടാവും. മാത്രമല്ല ഒരു മാസം വരെയൊക്കെ മുഖത്ത് മുഴുവൻ നീരുണ്ടാകും. ശ്വാസം കൃത്യമായി എടുക്കാൻ പറ്റാത്തതുകൊണ്ട് കുറച്ചു നാളുകളായി എൻ്റെ ബോഡിക്ക് കൃത്യമായി ഓക്സിജൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ക്ഷീണവും തലകറക്കവും ചിലപ്പോഴൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ കണ്ണിൽ ഇരുട്ട് കയറുന്ന പ്രവണതയുമെല്ലാം ഉണ്ടായിരുന്നു. ചെറിയ രീതിയിൽ BP എനിക്കുണ്ട്. ഇത്തരം ലക്ഷണങ്ങൾ കണ്ടപ്പോൾ ആദ്യം ഹൈ BPയുടേതാണെന്ന് ഞാൻ കരുതി. പക്ഷേ ഇതെല്ലാം മൂക്കിലുള്ള പ്രശ്നങ്ങളുടേതാണെന്ന് പിന്നീട് തിരിച്ചറിഞ്ഞു. കൊച്ചിയിൽ വെച്ചാണ് സർജറി നടക്കുന്നത്. ഡോക്ടർ വരുൺ നമ്പ്യാരാണ് സർജറി ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള തുടർന്നുള്ള കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ബ്ലോഗൊന്നും എടുക്കാൻ അറിയില്ല എങ്കിലും നമ്മളെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി മാത്രം എടുക്കുന്നതായിരിക്കുമെന്നാണ് സർജറിയുടെ വിശദാംശങ്ങൾ പങ്കിട്ട റോബിൻ പറഞ്ഞിരിക്കുന്നത്. മരുന്ന് കഴിച്ചിട്ടും ഉറങ്ങിയിട്ടും മാറാത്ത കടുത്ത തലവേദന വന്നാൽ എങ്ങനെയിരിക്കും? അതെല്ലാം സഹിക്കുന്ന ആളാണ് ഞാൻ. എനിക്ക് ബോൺ ട്യൂമറാണ്. 2 വർഷമായി ഞാൻ ആ അസുഖത്തെ നേരിട്ട് കൊണ്ടിരിക്കുകയാണ് എന്ന് റോബിൻ അന്ന് തൻ്റെ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതും ഈ സമയത്ത് ആരാധകർ ഓർക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.